ഞാൻ ഒരുങ്ങി. അച്ഛനമ്മ ഒരുങ്ങാത്ത? അമ്മേ, ഒരുങ്ങിയോ?
ഞാനൊരുങ്ങി, എന്റെ അച്ഛനാ ഒരുങ്ങാത്തെ.
ഞാനൊരുങ്ങി, പോവാ.
അമ്മേ, മോൾ ഒരുങ്ങിണ്ടാവോ?
നോക്കാം, ഒരുങ്ങിണ്ടാവും.
അയ്യോ, ഇതുവരെയായിട്ട് ഒരുങ്ങിയില്ല. ഇല്ല, പെട്ടെന്ന് ഒരുങ്ങണേ.
അല്ല ബോസ, ഒരുങ്ങിയില്ല?
ഒരുങ്ങണോ?
പിന്നെ ഒരുങ്ങണ്ടേ?
ഒരുങ്ങാം.
ഒരുങ്ങണം.
ഒരുങ്ങും.
അല്ല, ഒരുങ്ങിയോ?
ഒരുങ്ങിയില്ല, ഒരുങ്ങണം. പെട്ടെന്ന് ഒരുങ്ങണേ.
ഓ.
അല്ല, നിങ്ങൾ ഒരുങ്ങിയോ?
ഞങ്ങൾ എപ്പോഴേ ഒരുങ്ങി. ഞങ്ങളും ഒരുങ്ങി, നമ്മുടെ തിരുവമ്പാടി സൂര്യ ഒരുങ്ങി.
അല്ല, അപ്പൊ നിങ്ങൾക്ക് ഒരുങ്ങണ്ടേ?
നമ്മുടെ തിരുവമ്പാടി സൂര്യ സിൽക്സ് ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ് കേട്ടോ.
അപ്പൊ ഓണാഘോഷല്ല?
പിന്നെ ഓണാഘോഷമല്ലാതെ? ഈ വരുന്ന പത്താം തീയതി മുതൽ ഓണത്തെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുമായി സൂര്യ സിൽക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പൊ ഈ ഒരു പൊന്നോണത്തെ വരവേൽക്കാൻ എല്ലാവരും ഫാമിലി ആയിട്ട് നമ്മുടെ തിരുവമ്പാടി സൂര്യ സിൽക്സിലേക്ക് വന്നോളൂ കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കുമായിട്ടുള്ള ഒരുപാട് പുതിയ നല്ല കളക്ഷൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ മറക്കണ്ട, ഈ വരുന്ന പത്താം തീയതി മുതൽ സൂര്യ സിൽക്സ് നമുക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ ഒരുങ്ങിക്കോളൂ സൂര്യയിലേക്ക്.
അപ്പൊ ഈ ഓണം നമ്മൾ ഒരുമിച്ച്
തിരുവമ്പാടി സൂര്യ സിൽക്സിനൊപ്പം.